MBA ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത്ര ഓർമ്മയില്ലാത്ത ഇവിടെ വരെ എത്തിയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ വർഷയ്ക്കൊക്കെ അവിടെ വന്ന് കാണാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് തോന്നുന്നില്ലേ? വന്നായിരുന്നെങ്കിൽ അതിൽ കൂടുതൽ വിഷമിച്ചേനെ. അതെന്തുവാട്ടെ. പിന്നെ വർഷ സംസാരിക്കുന്നതിന് മുമ്പ് വർഷയുടെ ഇൻട്രോയിൽ ഒരു വായ്ത്താരി ഓർക്കുന്നുണ്ടോ? ജാഫർക്കായിരുന്നു അല്ല, എന്താണെന്ന് വെച്ചാൽ വർഷ ഒരു സിംഗർ കൂടിയാണ്. ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് ഇവനൊന്ന് പോയതിനു ശേഷം സ്റ്റേജ് ഷോ എന്തൊക്കെയുണ്ട്. ഓർക്കുന്നില്ല, ഓർമ്മ തീരെ ഇല്ലല്ലേ. ഓക്കെ, അത് പിന്നീട് ഓർക്കുമ്പം പറഞ്ഞു പാടിയാൽ മതി. പിന്നെ ഇത് സിനിമ
ആ വായിച്ചാലും ഓർക്കുന്നില്ല.
അല്ല, ഓർത്ത് വരും, അത് കുറച്ച് കഴിയുമ്പോൾ സമയമെടുക്കും.
അത് അഭിനയിച്ച വായിച്ചാലും അറിയില്ല.
അതെ, MBA ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത്ര ഓർമ്മയില്ലാത്ത ഇവിടെ വരെ എത്തിയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇതൊരു ഹാർട്ട് ടച്ചിങ് സിനിമയാണ്, ഒരു ഡാർക്ക് റിവഞ്ച് ത്രില്ലർ എന്ന് പറയാം. അപ്പോൾ ഇത് ഒരു അട്ടപ്പാടി വനങ്ങൾക്കുള്ളിൽ ഉൾവനത്തിലാണ് കൂടുതൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് റിസ്ക് എടുത്ത് നേരത്തെ സുജൻ സാറ് പറഞ്ഞ പോലെ ഈ ക്ലൈമാക്സ് ലൊക്കേഷനിലൊക്കെ എത്തപ്പെടാനായിട്ട് ചിറ്റൂർ വരെ ഒരു 1 അവർ ജേണി ചെയ്ത് പിന്നീട് അവിടുന്ന് ജീപ്പിലാണ് നമ്മൾ ഒരു മണിക്കൂറിലധികം യാത്ര ചെയ്യുന്നത്. അത് അവിടെ വളരെ എക്സ്പെർട്ടായിട്ടുള്ള ജീപ്പ് ഡ്രൈവേഴ്സാണ് പലപ്പോഴായിട്ട് അവിടെ എത്തിക്കുന്നത്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു അവിടെ. ഷൈൻ ജീപ്പ് എടുത്തൊന്ന് ഓടിച്ചായിരുന്നു. അത് എങ്ങനെ മനസ്സിലാക്കുന്നത്, നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ പ്രൊഡക്ഷൻ ബോയ്സ് ഒന്ന് രണ്ട് പേരെ കാണാനില്ല. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോഴാണ് ഇവരുടെ പ്രൊഡക്ഷൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുവരുന്ന ജീപ്പിൽ ഷൈൻ കയറിയിട്ട് ഡ്രൈവറെ മാറ്റിയിട്ട് ഞാനൊന്ന് ഓടിക്കാന്ന് പറഞ്ഞിട്ട് ഓടിക്കുകയാണ്. അപ്പോഴേ ഇവർ ടെൻഷനായി. കുറച്ചങ്ങ് ഡ്രൈവ് ചെയ്ത് അവിടെ ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലം അരമണിക്കൂർ കൊണ്ട് പുള്ളി എത്തിച്ചു. അപ്പോൾ ഇവർ കിടന്ന് ഭയങ്കര ബഹളമായി. ഏയ് എന്തിനാണ് പേടിക്കുന്നത്, ഞാനല്ലേ ഓടിക്കുന്നത്, അത് നേരെയല്ല നോക്കുന്ന, തിരിഞ്ഞു നോക്കിയിട്ട് ഈ ഓഫ് റോഡിൽ. അങ്ങനെ ഒരു തരത്തിലാണ് അത് അവിടെ എത്തിച്ചത്. ആ ലൊക്കേഷൻ വളരെ മനോഹരമായ ഒരു ലൊക്കേഷനാണ്. എനിക്ക് തോന്നുന്നു വർഷയ്ക്കൊക്കെ അവിടെ വന്ന് കാണാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് തോന്നുന്നില്ലേ? വന്നായിരുന്നെങ്കിൽ അതിൽ കൂടുതൽ വിഷമിച്ചേനെ. അതെന്തുവാട്ടെ. പിന്നെ നമ്മളിതിൻ്റെ എഡിറ്റർ അയ്യൂബ് ഖാനാണ്. എഡിറ്റർ ദൃശ്യം തുടങ്ങി ജിത്തു ജോസഫിൻ്റെ തന്നെ പല പടങ്ങളും, അതുപോലെ വാലാട്ടി, ഈ പാപനാശം എന്ന ദൃശ്യത്തിൻ്റെ തമിഴ് വെർഷൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്ത വളരെ സമർത്ഥനായ ഒരു എഡിറ്ററാണ്. ഏതൊരു ചിത്രത്തിനും ഒരു സബ്ജക്റ്റിനനുസരിച്ച് താളമുണ്ടോ, ആ താളത്തിനനുസരിച്ച് എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മികവ്. അത് വളരെ നന്നായിട്ട് അയ്യൂബ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രമോദിൻ്റെ കാര്യം നേരത്തെ സുജൻ സാർ പറഞ്ഞു. അവരെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കണ്ടത് ഷാജി പട്ടികരെ കുറിച്ച് പറയാതെ വയ്യ. ഷാജിയാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ പ്രൊഡ്യൂസേഴ്സിലേക്ക് എത്തിച്ചത്. ഈ പ്രോജക്റ്റിൻ്റെ എല്ലാം ഇപ്പോഴും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഷാജിയാണ്. ഇതിൻ്റെ റിലീസും വരെ എല്ലാം ഷാജിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഷാജിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അജു ഇവിടെയുണ്ട്. അജു ഇതിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ഓക്കെ അജു, കൺഗ്രാറ്റ്സ്. വരുന്നുണ്ട്. അപ്പോൾ ഒന്ന്
ഹലോ.
കണ്ണായി കാവലുമായി ഈടുണ്ടേ കാട്ടിൽ, മാരിക്കാർ പെയ്തൊഴിയും മാനം തെളിഞ്ഞെത്തും.
ക്യാമറാമാനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു. അതെവിടെയുണ്ട്? പ്രമോദ് പിള്ള, പ്രമോദ് ഒന്നിങ്ങോട്ട് പോ, സ്റ്റേജിലേക്ക് വന്നു. ഷാജി വന്നു. ഷാജി ഒരു സൈഡിൽ നിൽക്കാം. ആ ഓക്കെ.
ക്യാരക്ടറിന്റെ ഒരു പ്രത്യേകത വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതോടൊപ്പം തന്നെ തുടക്കക്കാരെന്ന നിലയിൽ ഇത്ര നല്ലൊരു ടീമിന്റെ ഒപ്പം സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറിന്റെ കൂടെ തന്നെ അണ്ടറിൽ അഭിനയിക്കുക, അതേപോലെ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഷാജോൺ ചേട്ടൻ, ജാഫർ ഖാ, ഷൈൻ ടോം, കാർത്തിക്, അവരോടൊപ്പം അഭിനയിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.